എത്ര വയ്യാതിരിക്കുന്ന ദിവസമാണെങ്കിൽ പോലും അടുക്കളയിൽ കയറാത്തൊരു ദിവസം പോലും എനിക്കില്ല കേട്ടോ. കാരണം ഇവിടെ ഫുഡൊക്കെ ഉണ്ടാക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ. ഇവിടെ അച്ഛനും ചേട്ടനും ഞാനും മാത്രമേ ഉണ്ടാ ഉള്ളൂ. അപ്പം അതുകൊണ്ടിട്ട് തന്നെ വയ്യെങ്കിലും മാറി അങ്ങനെ കിടക്കാറില്ല കേട്ടോ. അപ്പോൾ എത്ര വയ്യെന്നുണ്ടെങ്കിലും അടുക്കളയിൽ കയറി ഫുഡ് ഉണ്ടാക്കാതിരിക്കാനായിട്ടുള്ള ഒരു സാഹചര്യം എനിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ ഉള്ളത് കൊണ്ടിട്ട് തന്നെ ഏട്ടനും വലിയ ധാരണയൊന്നുമില്ല ഫുഡ് ഉണ്ടാക്കാനായിട്ടൊന്നും. അപ്പോൾ എത്ര വയ്യെന്നുണ്ടെങ്കിലും ഞാൻ തനിയെ എഴുന്നേറ്റിട്ട് വേണം ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ എന്നെ ചെറുതായിട്ടൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്യും കേട്ടോ, ഒന്നുമില്ലാന്നൊന്നുമല്ല. അങ്ങനെ ഒരു പനിയും ചുമയും ജലദോഷവും ഒക്കെ പിടിച്ചൊരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. ഇന്നത്തെ എൻ്റെ അത്താഴത്തിൻ്റെ വീഡിയോ ആണ് കേട്ടോ നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദോശയാണ്. ദോശ നീർദോശയെന്ന് പറയും. അതായത് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നല്ല രീതിയിൽ വെള്ളം ചേർത്തിട്ട് ഉണ്ടാക്കുന്നൊരു ദോശയാണ് കേട്ടോ ഇത്. എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും, ടേസ്റ്റുമാണ്. മുട്ടക്കറിക്കും അതുപോലെ തന്നെ ഇറച്ചിക്കും ചെറുപയറിനും കടലയ്ക്കും പരിപ്പിനും ഒക്കെ കൂടെ നമുക്കിത് കഴിക്കാനായിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ആദ്യത്തെ വീഡിയോ ആണ് ഇത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എൻ്റെ വീഡിയോസിനൊക്കെ ഇത്രയൊക്കെ ക്ലാരിറ്റി പ്രതീക്ഷിച്ചാൽ മതി. പിന്നെ എനിക്ക് വീഡിയോ എടുത്തു തരാനായിട്ട് ആരുമില്ല, ഞാൻ തനിയെ എടുക്കുകയാണ് ഇതൊക്കെ. അതുപോലെ തന്നെ സ്റ്റാൻഡും ഇല്ല കേട്ടോ എനിക്ക്. അപ്പോൾ അങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടെടുക്കുന്ന വീഡിയോ ആണ്. എനിക്കിങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ വെച്ചിരിക്കുന്നത് ചെറുപയറാണ് കേട്ടോ. ചെറുപയർ കുക്കറിൽ വെച്ചതിന് ശേഷം വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അച്ഛനാണെങ്കിൽ രാത്രി ചൂടുവെള്ളം ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഒരു ഫ്ലാസ്കിൽ കുടിവെള്ളം ഞാൻ നിറച്ച് വെക്കും കേട്ടോ. രാത്രിയൊക്കെ എഴുന്നേൽക്കുമ്പോഴത്തേക്ക് ഒത്തിരി ചൂടുവെള്ളം കുടിക്കാനായിട്ട് തോന്നുവാണെന്നുണ്ടെങ്കിൽ പുള്ളിക്ക് തനിയെ എടുത്ത് കുടിക്കാമല്ലോ. അമ്മയില്ലാത്തത് കാരണം കൊണ്ട് ഇങ്ങനത്തെയൊക്കെ ഒരു പരിചരണമൊക്കെ ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ ആ ഒരു പരിപാടിയൊക്കെ കഴിഞ്ഞു. എനിക്ക് നല്ല ജലദോഷവും തുമ്മലൊക്കെ ആയിട്ടിരിക്കുന്ന ഒരു കോലത്തിലാണ് കേട്ടോ നിങ്ങളിപ്പോൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് ശേഷം ഞാൻ ആ വെള്ളം വെക്കാൻ വേണ്ടി പോയപ്പോഴത്തേക്ക് മീഷോയിൽ നിന്ന് ഞാനൊരു വോൾ സ്റ്റിക്കർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് മൂന്ന് ദിവസം അതിൻ്റെ കയ്യിൽ കിട്ടിയിട്ട്, പക്ഷെ വയ്യാത്തതുകൊണ്ട് ഞാൻ അതൊന്നും തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഒട്ടിക്കാൻ ഒന്നിനൊന്നും ഞാൻ പോയില്ല. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഇന്നാണ് ഞാൻ ശരിക്കും അതൊന്ന് കാണുന്നത്. രണ്ട് ഷീറ്റായിരുന്നു കേട്ടോ അതുണ്ടായിരുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പം അടുക്കളയുടെ വോളിൽ ഒട്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വാങ്ങിച്ചത്. പണ്ട് ഇവിടെ അടുപ്പ് കത്തിച്ചുകൊണ്ടിരുന്നതാണ് കൊണ്ട് ചുമര് മൊത്തം കരിയാണ്. അപ്പോൾ അവിടെ നമുക്ക് അങ്ങനെ അധികം പെയിൻറ്റ് അടിക്കാനൊന്നും പറ്റില്ല എന്നാണ് അറിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തികേടായിട്ട് കിടക്കുന്ന ഭാഗമൊക്കെ ഒന്ന് നീറ്റാക്കാന്ന് വിചാരിച്ചിട്ട് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് രണ്ടേ രണ്ട് പീസ് ഉണ്ടായിരുന്നുള്ളൂ. നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ എനിക്ക് ആയുള്ളൂ കേട്ടോ മീഷോയിൽ നിന്ന്. അപ്പം ഞാൻ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് ഒട്ടിച്ചതാണ് കേട്ടോ. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെ. പക്ഷെ ചുക്കും ചുളുക്കൊക്കെ ഉണ്ട് കേട്ടോ. എന്നുവെച്ചാൽ നമ്മൾ എത്ര ഇതാക്കാനായിട്ട് നോക്കിയിട്ടുണ്ടെങ്കിലും ഒരാളെ ഹെൽപ്പില്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല, അതാണ്. പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മുടെ ചെറുപയർ ഇവിടെ വെന്തിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് തളി താളിക്കേണ്ട ഒരു പരിപാടിയിലോട്ടാണ് കേട്ടോ ഇനി കടക്കണത്. വെളിച്ചെണ്ണക്കൊക്കെ വില കൂടുതലായത് കൊണ്ട് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഇത്തിരി പിശുക്കിയാണ് കേട്ടോ അക്കാര്യത്തിൽ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ആ എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് കടുകും ആവശ്യത്തിന് എന്താ കറിവേപ്പില ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അതൊക്കെ വീഡിയോയിൽ കാണാതെ ഞാൻ ഒരു സ്ഥലത്ത് ഞാൻ ഫോൺ ചാരി വെച്ചിട്ടാണ് കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ടാണ് വീഡിയോയിൽ അതൊന്നും കാണാത്തത്. അടുത്ത ടൈം കുറച്ചും കൂടെ ബെറ്റർ ആക്കാനായിട്ട് ഞാൻ നോക്കാം കേട്ടോ. അപ്പം അത് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇടുന്നുണ്ട് കേട്ടോ. ഇവിടെയാണെങ്കിൽ വീട്ടിൽ കറിവേപ്പ് ഉണ്ടായിരുന്നതാണ്. പക്ഷേ എലിശല് പെരിച്ചാഴിയുടെ ശല്യമൊക്കെ കൂടുതലായത് കൊണ്ടിട്ട് നമ്മൾ അത് വെട്ടിക്കളഞ്ഞു കേട്ടോ. വെച്ചാൽ പെരിച്ചാഴി ഇതിൻ്റെ മേലെ കൂടെ നമ്മുടെ വീടിനകത്തോട്ടൊക്കെ കയറും. അപ്പം അത് കാരണം കൊണ്ടിട്ട് അത് വെട്ടിക്കളഞ്ഞു. അതുകൊണ്ട് ഇപ്പം എന്ത് പറ്റി, കടയിൽ നിന്ന് കറിവേപ്പില വാങ്ങിച്ച് ഉപയോഗിക്കേണ്ട ഗതികേടായി. എന്നാലും ചെറിയ ചെറിയ തൈയൊക്കെ ഉണ്ട് കേട്ടോ മുറ്റത്ത്. അത് ഞാൻ പിന്നീട് ഒരു ദിവസം കാണിച്ചു തരാമേ. അപ്പം ഞാനേ കുറച്ച് ചെറുപയറെടുത്ത് മാറ്റി വെക്കുകയാണ് കേട്ടോ. എന്ന് വെച്ചാൽ അച്ഛൻ എരിവൊന്നും കഴിക്കാത്ത കാരണം കൊണ്ട് അച്ഛന് വേണ്ടി ഞാൻ സെപ്പറേറ്റ് മാറ്റി വെക്കുന്നതാണ്. എന്നിട്ട് ഈ കടുക് താളിച്ചത് ഞാൻ അതിലേക്ക് എടുത്ത് ഇട്ട് മിക്സ് ചെയ്യാണ് കേട്ടോ ചെയ്യണത്. ഞാൻ നിങ്ങൾക്ക് ശരിക്കും കാണിച്ചു തരാം കേട്ടോ അതെങ്ങനെ ചെയ്തേക്കുന്നത് എന്നുള്ളത്. ഇതാണ്ടോ സവാളയൊക്കെ കൂടി അരിഞ്ഞിട്ടിട്ട് ഞാൻ അതിനകത്ത് താളിച്ച കടുകും എണ്ണയും കൂടി എടുത്തിട്ട് നന്നായിട്ട് അതങ്ങോട്ട് ഒഴിച്ചിട്ട് മിക്സ് ചെയ്യും കേട്ടോ. ഇങ്ങനെയാണ് സാധാരണ ഇവിടെ അച്ഛന് കൊടുക്കാറുള്ളത്. കാരണം അച്ഛൻ അങ്ങനെ അധികം എരിവ് കഴിക്കാൻ പാടില്ലാത്ത ആളായതുകൊണ്ടിട്ട് പച്ചമുളക് മാത്രമേ കറിക്കൊക്കെ ഞാൻ ഇടാറുള്ളൂ. ഞങ്ങൾ അത്യാവശ്യം എരിവൊക്കെ കഴിക്കുന്നത്, പക്ഷെ ഓവറൊന്നുമല്ല, അത്യാവശ്യം ഞങ്ങൾക്കുള്ള കറിയിൽ ഞങ്ങൾ കുറച്ച് എരിവൊക്കെ ഇടാറുണ്ട് കേട്ടോ, എനിക്കും ചേട്ടനും വേണ്ടിയിട്ടുള്ള കറിയിൽ. അങ്ങനെ ഞാനങ്ങനെ നന്നായിട്ട് മുളക് പൊടി ഒക്കെ ഇട്ട് യൂസ് ചെയ്തിരുന്ന ആളായിരുന്നു. അപ്പം ഇവിടെ വന്നതിന് ശേഷമാണ് ഞാനിങ്ങനെ എരിവൊക്കെ കുറച്ചത് കേട്ടോ. അപ്പം കുറച്ച് വെള്ളം കൂടുതലായതുപോലെ എനിക്ക് തോന്നി. അപ്പത്തിന് അത്രയ്ക്ക് ചാറിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പം അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഞാനൊന്ന് മൂടി വെച്ചിട്ട് അതൊന്നും കൂടി ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.